വലിയപറമ്പ പഞ്ചായത്ത് യുഎഇ കെഎംസിസി കമ്മിറ്റി സംഘടിപ്പിക്കുന്ന മുലാഖാത്ത് സീസൺ 5 മാർച്ച് 22-ന് ദുബായ് അൽ നഹ്ദയിലെ മാരിഫ് സ്കൂളിൽ നടക്കും. ഐക്യവും സംസ്കാരവും സാമൂഹ്യ സേവനവും ലക്ഷ്യമിട്ടുള്ള വലിയപറമ്പ് പഞ്ചായത്തിലെ പ്രവാസികളുടെ സംഗമമാണ് മുലാഖാത്ത്.
This news sponsored by
ഉയർന്ന ഗുണനിലവാരം, തികഞ്ഞ വിശ്വസ്തത, ജനതാ പാൽ.
മുലാഖാത്തിന്റെ ഭാഗമായി കറാമ സ്പോർട്സ് ബേയിൽ നടന്ന ഫുട്ബോൾ, ബാഡ്മിന്റൺ ടൂർണമെന്റുകളിൽ പഞ്ചായത്തിലെ എട്ടോളം ടീമുകൾ പങ്കെടുത്തു. ക്രിക്കറ്റ്, വോളിബോൾ, വടംവലി മത്സരങ്ങൾ ഫെബ്രുവരി 14-ന് നടക്കും. വിവിധ ഓൺലൈൻ മത്സരങ്ങൾക്കും വരുന്ന വാരങ്ങളിൽ തുടക്കമാകും. മാർച്ച് 22-ന് നടക്കുന്ന മുലാഖാത്തിന്റെ സമാപന പരിപാടിയിൽ നേതൃസംഗമം, സാംസ്കാരിക വൈവിധ്യമാർന്ന കലാപരിപാടികൾ, അവാർഡ് വിതരണ ചടങ്ങുകൾ, അനുമോദന ചടങ്ങുകൾ എന്നിവ നടക്കും.
വലിയപറമ്പ് പഞ്ചായത്ത് യുഎഇ കെഎംസിസിയുടെ മുലാഖാത്ത് സീസൺ 5-ന്റെ ആദ്യത്തെ ആരവമായ ഷട്ടിലും അതുപോലെ ഫുട്ബോളും ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത് നമ്മുടെ ഏകദേശം സജ്ജമായി കഴിഞ്ഞെന്നുള്ള ഒരു ഉദാഹരണമാണ് ഇവിടെ നമ്മൾ കാണുന്നത്. അത്രയും പ്രേക്ഷകർ നമ്മുടെ കൂടെയുണ്ട്. കളിക്കാർ പരമാവധി നമ്മൾ സഹകരിച്ചിട്ടുണ്ട്. അതുപോലെ ഇതിന്റെ വിജയത്തിന് നമുക്ക് നമ്മുടെ ഉദ്ദേശം സാമ്പത്തികമായി അശരണർ, നമ്മളെ കാത്തിരിക്കുന്ന ഒരുപാട് അശരണർക്ക് വേണ്ടിയുള്ള സാമ്പത്തികമാണ്. അതിന് നമ്മുടെ ഒരുപാട് സ്പോൺസർമാർ സഹകരിച്ചിട്ടുണ്ട്. ഇനിയും നമുക്കൊരുപാട് സ്പോൺസർമാരുടെ ആവശ്യമുണ്ട്. അതൊക്കെ അവരെ നന്നായി സഹകരിക്കുമെന്നുള്ള പ്രതീക്ഷയുണ്ട്. അതുപോലെ ഇതൊരു വൻ വിജയമാക്കാനുള്ള നിങ്ങളുടെ എല്ലാവരുടെ പ്രവർത്തനത്തിന് അള്ളാഹു തൗഫീക്ക് നൽകട്ടെ എന്ന്, വിജയമാക്കി നമ്മുടെ അശരണരെ സഹായിക്കാനുള്ള നമ്മുടെ ഉദ്യമത്തെ അള്ളാഹു വിജയിപ്പിക്കട്ടെ എന്ന് മാത്രം ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു.
വലിയപറമ്പ പഞ്ചായത്ത് കെഎംസിസി നേതാക്കളായ ടിസിഎ കറാമ, പി പി സലാം, എം ഷാഫി, PKC Khalid, K C Muneer, M Ashraf, Asif Madappuram തുടങ്ങിയവർ നേതൃത്വം നൽകും. News bureau, Cheruvathur.